അരൂർ അരുവിക്കുറ്റി വടുതല ഈ കാണുന്ന തൃച്ചാറ്റുകുളം ജംഗ്ഷൻ. ഇവിടെ നിന്നും വെറും നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലവും ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയുള്ള വീടും വിൽപ്പനയ്ക്ക്. ഈ വീടിന് രണ്ട് വർഷം മാത്രമാണ് പഴക്കമുള്ളത്. എറണാകുളം വഴിയിൽ നിന്ന് വെറും പതിനാറ് കിലോമീറ്റർ മാത്രം തെക്കോട്ട് മാറിയാണ് ഈ കാണുന്ന തൃച്ചാറ്റുകുളം ജംഗ്ഷൻ. ഇതിന് സമീപത്തായിട്ടാണ് നമ്മളീ പറഞ്ഞ വീടും പറമ്പും വിൽപ്പനയ്ക്ക് കിടക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് അഞ്ച് മുക്കാൽ സെൻറ്റ് സ്ഥലവും ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന രണ്ട് വർഷം പഴക്കം മാത്രമുള്ള വീടും. ഈ അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലവും പക്ക പുരയിടമാണ്. പിന്നെ ഇതിൻ്റെ മുറ്റം കട്ട വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വശത്ത് മാത്രമാണ് ഇപ്പോൾ മതിൽ കെട്ടി അടച്ചിരിക്കുന്നത്. ബാക്കി മൂന്ന് സൈഡും അതിർത്തി കെട്ടി ക്ലിയർ ചെയ്തിട്ടിരിക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ മതിൽ കെട്ടാവുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന കല്ല് കെട്ടി തിരിച്ചിരിക്കുന്നതാണ് ഇതിൻ്റെ അതിർത്തി. ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് നീളത്തിൽ കാണുന്ന ആ കൽക്കെട്ട്, അങ്ങനെ ഇതിൻ്റെ നാല് സൈഡും കല്ല് കെട്ടി അതിർത്തി തിരിച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ മതിൽ കെട്ടിയിട്ടുണ്ട്. കുടിവെള്ളത്തിനായിട്ട് ഈ പ്രദേശങ്ങളിലെല്ലാം കുടിവെള്ളത്തിൻ്റെ കണക്ഷനാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ബോർവെൽ താത്തിയാലും നല്ല വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെ ബോർവെൽ താത്തിയിട്ടുണ്ട്, കിണറില്ല. രണ്ട് നിലകളായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ വീട്, ഇതിൻ്റെ മുകളിലത്തെ നില വേണമെങ്കിൽ ചെറിയ പാർട്ടിക്ക് വാടകയ്ക്ക് കൊടുക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഇതിൻ്റെ പുറത്തുകൂടിയും ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്.
ഉള്ള സ്ഥലം നല്ല ചതുരാകൃതിയിൽ കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് നൂറ്റമ്പത് മീറ്റർ അപ്പുറം തൃച്ചാറ്റുകുളം മെയിൻ റോഡ് ബസ് സ്റ്റോപ്പായിട്ടാണ് ആണ് തൃച്ചാറ്റുകുളം ജംഗ്ഷനാണ്. തൃച്ചാറ്റുകുളം ജംഗ്ഷൻ തന്നെയാണ് സ്കൂളും കോളേജും എല്ലാ സൗകര്യങ്ങളും ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്കൊന്ന് കയറി നോക്കാം. വന്ന് കയറുമ്പോൾ ഒരു സിറ്റ് ഔട്ടാണ്. അവിടെ നിന്ന് നേരെ അകത്തേക്ക് കയറുന്നത് സാമാന്യം തെറ്റില്ലാത്തൊരു ഹാളിലേക്കാണ്. ഹാളിന് സമീപമായിട്ട് രണ്ട് ബെഡ്റൂമുകളാണ്. ഈ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതിന് തൊട്ടിപ്പുറത്താണ് അടുക്കള.
ആഹ് ആഹ് അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂം. ഫസ്റ്റ് ബെഡ്റൂമിലെ ബാത്റൂമാണ് ഈ കാണുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇത് രണ്ടാമത്തെ ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂമാണ്.
അവിടെ നിന്ന് നേരെ കിച്ചണിലേക്ക് കയറിയാൽ കിച്ചണിൽ നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്കൊന്ന് കയറി നോക്കാം. ഇതാണ് മുകളിലത്തെ നിലയുടെ ബെഡ്റൂം. ഇതിന് കൊടുത്തിരിക്കുന്നത് സാമാന്യം വലിപ്പമുള്ളൊരു ബാത്റൂമാണ്. അപ്പോൾ വൈറ്റില അരൂർ അരൂക്കുറ്റി വടുതല തൃച്ചാറ്റുകുളം ജംഗ്ഷന് സമീപമായി കിടക്കുന്ന ഈ അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലവും ഈ ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂമോട് കൂടി രണ്ട് വർഷം മാത്രം പഴക്കമുള്ള വീടിനും ഇതിൻ്റെ ഉടമ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണെങ്കിലും നെഗോഷ്യബിളാണ്.
തൃച്ചാറ്റുകുളം ജംഗ്ഷൻ സമീപത്തു നിന്നും വെറും നൂറ്റമ്പത് മീറ്റർ മാത്രം അകലെ കാറോ ടിപ്പറോ ഏത് വാഹനങ്ങൾ വേണമെങ്കിലും കയറി വരാവുന്ന രീതിയിലാണ് ഈ വീടും സ്ഥലവും കിടക്കുന്നത്. ഇവിടെ നിന്നും വെറും ആറ് കിലോമീറ്റർ അപ്പുറം അരൂർ നാഷണൽ ഹൈവേ ആണ്. ഈ വീട്ടിൽ നിന്ന് വെറും പതിനാറ് കിലോമീറ്റർ മാത്രമാണ് എറണാകുളം ജില്ലയിലെ വയറ്റിലേക്കുള്ള ദൂരം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ കാണുന്ന വീടും സ്ഥലവും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വിളിക്കുക.